നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു അറസ്റ്റിൽ. കേസിലെ ഏഴാം പ്രതിയാണ് ബൈജു. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നാണ് ബൈജുവിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുമ്പോൾ ബൈജു ആയിരുന്നു തിരുവാഭരണ കമ്മീഷണർ. ഇതോടെ കേസിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം നാലായി. ശബരിമലയിൽ ഒന്നും നിയമപരമായി അല്ല നടക്കുന്നതെന്ന് തിരുവാഭരണം കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ കത്തിലൂടെ ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നതായി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നിന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന് നൽകിയ കത്തിന്റെ പകർപ്പ് അദ്ദേഹം പുറത്തുവിട്ടു. വസ്തുവകകൾ സുരക്ഷിതമല്ല, ഒന്നും വ്യവസ്ഥാപിതമല്ല, വെരിഫിക്കേഷൻ നടക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ കത്തിലുണ്ട്. രണ്ട് പേജുള്ള കത്താണ് പ്രസിഡന്റിന് നൽകിയത്. കെ എസ് ബൈജുവിന് ശേഷമുള്ള തിരുവാഭരണം കമ്മീഷണറാണ് ആർ ജി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസമാണ് രാധാകൃഷ്ണൻ ചുമതലയേറ്റത്. ഡിസംബർ മാസത്തിൽ സ്ഥലം മാറ്റി. അതിനു മുൻപ് ജൂലൈ പത്തൊമ്പതിനാണ് സ്വർണ്ണപ്പാളികൾ കൈമാറിയത്. പൗരാണികവും വിലപിടിപ്പുള്ളതുമായ ആഭരണങ്ങൾക്കും പാത്രങ്ങൾക്കുമെല്ലാം പ്രത്യേക സുരക്ഷ വേണമെന്ന് കത്തിൽ ശുപാർശ ചെയ്യുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സ കിട്ടാതെ രോഗി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മരിച്ച വേണുവിന്റെ ഭാര്യ സിന്ധു. ഹൃദയാഘാതം വന്നയാളെ നിലത്ത് തുണി വിരിച്ചാണ് കിടത്തിയത്. വേദന സഹിക്കാൻ കഴിയുന്നില്ലെന്ന് ഭർത്താവ് പലതവണ കേണപേക്ഷിച്ചിട്ടും മരുന്ന് നൽകിയില്ലെന്നും യുവതി ഒരു മാധ്യമത്തോട് പറഞ്ഞു. അഞ്ചു ദിവസം വേദന സഹിച്ച ആശുപത്രിയിൽ കിടന്നു. രക്ഷിക്കണമെന്ന് ഡോക്ടർമാരോട് കേണപേക്ഷിച്ചു. വേദന സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പലതവണ പറഞ്ഞിട്ടും മരുന്ന് നൽകാൻ ഡോക്ടർമാർ തയ്യാറായില്ല. പലതവണ ആവശ്യപ്പെട്ട ശേഷമാണ് ഐ സിയുവിലേക്ക് മാറ്റിയത്. പിന്നീട് പെട്ടെന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. കാണാൻ പോലും സമ്മതിച്ചില്ല. വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് മോർച്ചറിയിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുന്നത്. പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യേണ്ട വ്യക്തിയെയാണ് ചികിത്സ നൽകാതെ കൊന്നത്. ഇത്രയും വലിയ ചതിയാണ് ആശുപത്രിയിലുള്ളവർ കാണിച്ചതെന്ന് സിന്ധു കണ്ണീരോടെ പറഞ്ഞു. അധ്യാപകർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് ഐ ആർ പ്രവർത്തനങ്ങളുടെ തിരക്കിലായതോടെ പഠനം മുടങ്ങാതിരിക്കാൻ സ്കൂളുകളിൽ പതിനായിരത്തിലേറെ താൽക്കാലിക അധ്യാപകരെ നിയമിക്കാൻ സർക്കാർ തീരുമാനം. അധ്യാപകരടക്കം വിവിധ സർക്കാർ ജീവനക്കാരെ തെരഞ്ഞെടുപ്പ് commission B L O booth level ഓഫീസർമാരായി നിയമിച്ച സാഹചര്യത്തിലാണ് ഇതിനായി പൊതുവിദ്യാഭ്യാസ director N S K Umesh ഉത്തരവിറക്കിയത്. പി എസ് സിയുടെയും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്രയുടെയും വ്യാജ അഡ്വൈസ് മെമ്മോ ഉൾപ്പെടെ തയ്യാറാക്കി വമ്പൻ നിയമന തട്ടിപ്പ്. Thiruvananthapuram P S C office പരിസരത്ത് വെച്ചുപോലും പണം വാങ്ങി നടത്തിയ തട്ടിപ്പിൽ ഡോക്ടർമാരും നഴ്സുമാരും മുതൽ അധ്യാപകർ വരെ കബളിപ്പിക്കപ്പെട്ടു. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങി നടത്തിയ തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റെന്ന് സൂചന. വ്യാജ നിയമന ഉത്തരവുമായി ഇവരിൽ ചിലർ ശ്രീചിത്രയിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് ജോലിയിൽ പ്രവേശിക്കാനെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന Ernakulam K S R Bengaluru Vande Bharat express Bengaluru Ernakulam റൂട്ടിൽ ട്രയൽ റൺ നടത്തി. എട്ട് കോച്ചുകളുള്ള റേക്കാണ് ട്രയൽ റൺ നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിലെത്തിയ ട്രെയിൻ രണ്ടരയോടെ തിരികെ പോയി. ഇന്ന് വൈകിട്ട് തിരികെ എത്തിക്കും. നാളെ രാവിലെ എട്ടിനാണ് ഉദ്ഘാടന ചടങ്ങ്. വാരണാസിയിൽ നടക്കുന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്യുക. രണ്ട് വിവാഹം ചെയ്ത് മതം മാറി പാസ്റ്ററായി ചെന്നൈയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പോക്സോ കേസ് പ്രതി രണ്ട് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം പിടിയിൽ. പതിനാല് വയസ്സുള്ള പട്ടികജാതി വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ജാമ്യമെടുത്തു മുങ്ങിയ തിരുവനന്തപുരം നിറമൺകര സ്വദേശി മുത്തുകുമാറാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു സംഭവം. കുട്ടിയുടെ ട്യൂഷൻ മാസ്റ്ററായിരുന്നു പ്രതി. സാം എന്ന പേരിലായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത്. സ്വന്തമായി മൊബൈൽ ഉപയോഗിച്ചിരുന്നില്ല. പബ്ലിക് ബൂത്തിൽ നിന്ന് രണ്ടാം ഭാര്യയുടെ ഫോണിൽ നിന്നുമാണ് ബന്ധുക്കളെ വിളിച്ചിരുന്നത്. തെങ്കാശിയിൽ താമസിക്കുന്ന അമ്മയ്ക്കും ബന്ധുക്കൾക്കും ബാങ്ക് സി ഡി എം മെഷീനുകൾ വഴി പണം അയച്ചിരുന്നു. ഇതടക്കം നിരന്തരം നിരീക്ഷിച്ചായിരുന്നു വഞ്ചിയൂർ പോലീസ് ഇയാളെ പിടികൂടിയത്. സോളാർ ഉപഭോക്താക്കൾക്ക് ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള പുതിയ ചട്ടങ്ങൾ ഇന്നലെ സംസ്ഥാനത്ത് നിലവിൽ വന്നു. ചട്ടങ്ങളുടെ കാലാവധി രണ്ടായിരത്തി മുപ്പത് വരെയാണ്. ഇതനുസരിച്ചുള്ള പുതിയ ബില്ലിംഗ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിൽ നിലവിൽ വരും. ഈ വർഷം മെയ് മുപ്പതിന് പ്രസിദ്ധീകരിച്ച കരടിന്മേൽ തെളിവെടുപ്പ് നടത്തിയാണ് ഇന്നലെ മുതൽ പുതിയ ചട്ടം പ്രാബല്യത്തിലാക്കിയത്. ബാറ്ററിക്ക് പുറമെ virtual net metering, group net metering, gross metering, vehicle to grid, behind the meter എന്നീ പുതിയ സംവിധാനങ്ങൾ റെഗുലേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നിലയങ്ങൾക്ക് അഞ്ച് കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി സ്റ്റോറേജ് വേണ്ടിവരും. ബാറ്ററി സ്റ്റോറേജിൽ നിന്ന് രാത്രികാലത്ത് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം രൂപയും വൈദ്യുതി വാഹനത്തിൽ നിന്നുള്ള വൈദ്യുതിക്ക് പത്ത് രൂപയുമാണ് ലഭിക്കുക. Block panchayat vice president B J പിയിൽ ചേർന്നു. Parakode block panchayat vice president T സരസ്വതിയാണ് party വിട്ടത്. ഇവർ C P M Erath local committee അംഗം, ബ്രാഞ്ച് സെക്രട്ടറി, മഹിളാ അസോസിയേഷൻ ഏറത്ത് മേഖലാ സെക്രട്ടറി, മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഹൈന്ദവ മഹാസംഗമമായ കുംഭമേളയ്ക്ക് മലയാളക്കരയും വേദിയാകാൻ ഒരുങ്ങുന്നു. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക, പ്രയാഗ്രാജ് തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ മാത്രം നടക്കാറുള്ള ഈ മഹാതീർത്ഥാടനത്തിന് മലപ്പുറത്തെ തിരുനാവായയാണ് സാക്ഷിയാവുക. തിരുനാവായിലെ പ്രസിദ്ധ നാവാമുകുന്ദ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് കുംഭമേള സംഘടിപ്പിക്കുക. മേളയുടെ സംഘാടനത്തിനായി നവംബർ ഇരുപത്തിമൂന്നിന് ചേരുന്ന യോഗത്തിൽ സ്വീകരണ സമിതിക്ക് രൂപം നൽകും. കാറിനെ ഓവർടേക്ക് ചെയ്തതിനെ തുടർന്നുണ്ടായ പ്രകോപനത്തിൽ പെട്ടി ഓട്ടോ ഡ്രൈവറെ ക്രൂരമർദ്ദനത്തിന് വിധേയരാക്കിയ പ്രതികൾ പിടിയിൽ. പാലക്കാട് കൂറ്റനാട് സ്വദേശി ബെന്നിയാണ് അതിക്രൂര മർദ്ദനത്തിന് ഇരയായത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് പ്രതികളായ ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ പിടികൂടി. കഴിഞ്ഞ വർഷം തൃത്താല എസ് ഐയെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് അലൻ അഭിലാഷ് എന്ന് പോലീസ് പറഞ്ഞു. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ്സുകാരൻ ജീവനൊടുക്കിയതിൽ നടപടി നേരിട്ട പ്രധാന അധ്യാപികയെ ജോലിയിലേക്ക് തിരിച്ചെടുത്തു. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തിരിച്ചെടുത്തതെന്നാണ് മരിച്ച അർജുനന്റെ കുടുംബം ആരോപിക്കുന്നത്.
പ്രധാന അധ്യാപിക ജോലിയിൽ പ്രവേശിച്ചത് തുടരന്വേഷണത്തെ ബാധിക്കുമെന്ന് അർജുന്റെ മാതാപിതാക്കൾ പറയുന്നു. ഇവർ കുട്ടികളെ സ്വാധീനിച്ച് മൊഴിമാറ്റുമെന്നും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്രധാന അധ്യാപികയെ മാറ്റി നിർത്തണമെന്നുമാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. നവംബർ ആറ് ബുധനാഴ്ച ന്യൂഡൽഹിയിലെ ലോക് കല്യാൺ മാർഗിലുള്ള തന്റെ വീട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ചാമ്പ്യന്മാർക്ക് ആതിഥേയത്വം വഹിച്ച ആശയവിനിമയത്തിന്റെ വീഡിയോ വൈറലായി. കാരണം കൂടിക്കാഴ്ചയ്ക്കിടെ ക്രിക്കറ്റ് താരം ഹർലീൻ ഡിയോൾ പ്രധാനമന്ത്രി മോദിയോട് ചോദിച്ച ചോദ്യം, താങ്കളുടെ ചർമ്മ സംരക്ഷണ ദിനചര്യ എന്താണ്? മറുപടി നൽകുന്നതിന് ഒരു നിമിഷമെടുത്ത പ്രധാനമന്ത്രി നാണത്തോടെ ചിരിച്ചു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി മാറി. എന്നിട്ട് പറഞ്ഞത്, ഞാനൊരിക്കലും അതിൽ വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എന്നാണ്. ജമ്മുകാശ്മീരിലെ സർക്കാർ സ്കൂളുകളിൽ വന്ദേമാതരം നിർബന്ധമാക്കുന്നതിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച് മുസ്ലിം മത നേതാക്കൾ. വന്ദേമാതരം നിർബന്ധമാക്കുന്നത് മുസ്ലിങ്ങളുടെ മതപരമായ കാര്യങ്ങളിൽ ഇടപെടലാണെന്നും അതിനാൽ സർക്കാർ ബന്ധപ്പെട്ട തീരുമാനം പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ദേശീയഗാനത്തിന്റെ നൂറ്റൻപതാം വാർഷികം ആഘോഷിക്കുന്നതിനായി രാജ്യവ്യാപകമായി നടത്തുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമായി നവംബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഏഴ് വരെ സംഗീത സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, യുവാക്കൾ, പൗരന്മാർ എന്നിവർക്കിടയിൽ ദേശസ്നേഹത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും ആഴത്തിലുള്ള ബോധം വളർത്തുന്നതിനാണ് ഈ പരിപാടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ മികച്ച പോളിംഗാണിത്. രണ്ടായിരത്തിൽ രേഖപ്പെടുത്തിയ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനത്തിന്റെ റെക്കോർഡ് ഇന്നലെ മറികടന്നു. പാപ്പർ നടപടി നേരിടുന്ന വിദ്യാഭ്യാസ ടെക്നോളജി കമ്പനിയായ ബൈജൂസിനെ ഏറ്റെടുക്കാൻ താൽപര്യപത്രം സമർപ്പിച്ച് ഡോക്ടർ രഞ്ജൻ പൈയുടെ Manipal education and medical group. ബൈജൂസിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേണിന്റെ മുഴുവൻ ആസ്തികളും സ്വന്തമാക്കാനാണ് രഞ്ജൻ പൈ ഒരുങ്ങുന്നത്. എൻട്രൻസ് കോച്ചിംഗ് കേന്ദ്രങ്ങളുടെ ശൃംഖലയായ ആകാശ് എഡ്യൂക്കേഷൻ സർവീസസിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഓഹരികൾ കൂടി ഇത്തരത്തിൽ സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. നിലവിൽ ആകാശിന്റെ അൻപത്തിയെട്ട് ശതമാനം ഓഹരികൾ എം ഇ എം ജിയുടെ കൈവശമാണ്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായ ഒരു വലിയ വിജയത്തിൽ ശ്രീനഗർ പോലീസ് മൂന്ന് വ്യക്തികളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ കൈവശം നിന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു ഭീകര ശ്രമം പരാജയപ്പെടുത്തി. അതുവഴി സാധ്യമായൊരു ആക്രമണവും ഒഴിവാക്കി. പതിവ് വാഹന പരിശോധനയ്ക്കിടെ ഖന്യാർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു പോലീസ് സംഘം രജിസ്ട്രേഷൻ നമ്പർ ഇല്ലാത്തൊരു കറുത്ത റോയൽ എൻഫീൽഡ് മോട്ടോർ സൈക്കിൾ തടഞ്ഞു. നിർത്താൻ സിഗ്നൽ നൽകിയപ്പോൾ യാത്രക്കാരനും രണ്ട് പിൻസീറ്റ് യാത്രക്കാരും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. ഗാസയ്ക്കായി U S president Donald Trump ഇരുപത് പോയിന്റ് സമാധാന നിർദ്ദേശം അവതരിപ്പിച്ചപ്പോൾ പദ്ധതിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് ഗാസയിലേക്ക് ഉടനടി വിന്യസിക്കുന്ന ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന I S F രൂപീകരിക്കുക എന്നതായിരുന്നു. ഗാസയിലേക്ക് കുറഞ്ഞത് ഇരുപതിനായിരം സൈനികരെയെങ്കിലും അയക്കാൻ അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഗാസയിലെ സമാധാന സേനയുടെ ഭാഗമായി ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുന്നതിന് ഇസ്രായേൽ ഒരു സൈനികന് പതിനായിരം ഡോളർ നൽകണമെന്ന് ഇസ്ലാമാബാദ് ആവശ്യപ്പെട്ടു എന്നത്. എന്നാൽ ഇസ്രായേൽ ഒരു സൈനികന് നൂറ് യു എസ് ഡോളർ മാത്രമേ നൽകൂ എന്ന് പറഞ്ഞു. പാകിസ്ഥാൻ പത്രപ്രവർത്തക അസ്മ ഷിർസായിയാണ് ഈ വലിയ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ ഷട്ട്ഡൌൺ കാരണം യു എസിൽ വിമാന സർവീസുകൾ റദ്ദാക്കുന്നു. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലെ ഗതാഗതം കുറയ്ക്കാനുള്ള ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവ് പ്രകാരം വ്യാഴാഴ്ച മുതൽ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കാൻ തുടങ്ങി. ഇന്ന് സർവീസ് നടത്തേണ്ട അഞ്ഞൂറോളം വിമാനങ്ങളും വെട്ടിക്കുറച്ചു. വിമാന തടസ്സങ്ങൾ നിരീക്ഷിക്കുന്ന വെബ്സൈറ്റായ ഫ്ലൈറ്റ് അവെയർ പ്രകാരം വ്യാഴാഴ്ച ഉച്ചയോടെ റദ്ദാക്കലുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് കാരണം പല വിമാനത്താവളങ്ങളും പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇസ്രായേലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനായി യു എസ് മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ കരാറായ അബ്രഹാം കരാറിൽ കസാക്കിസ്ഥാൻ ചേരാൻ ഒരുങ്ങുന്നു. കരാറുകളിൽ ചേരാനുള്ള തീരുമാനത്തെ തുടർന്ന് U A E, Bahrain, Morocco, Sudan എന്നിവയ്ക്ക് ശേഷം ഇസ്രയേലുമായി കരാറിൽ ഒപ്പുവയ്ക്കുന്ന അഞ്ചാമത്തെ മുസ്ലിം രാജ്യമായി കസാക്കിസ്ഥാൻ മാറി. അതിർത്തിയിൽ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാൻ താലിബാനും തമ്മിൽ വ്യാഴാഴ്ച വീണ്ടും കനത്ത വെടിവയ്പുണ്ടായി. വെടിവയ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കുന്നതിനായി ഇസ്താംബുളിൽ മൂന്നാം ഘട്ട സമാധാന ചർച്ചകൾക്കായി ഇരുപക്ഷവും വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് വെടിവയ്പുണ്ടായത്. വെടിവെപ്പ് അതിർത്തിയിലെ സംഘർഷം വീണ്ടും വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ മാസത്തെ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുകയും ചെയ്തു. News desk Janmabhumi.